ചോദ്യ വില പലതും പറയും, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ പാർട്ടിക്കാർക്ക് കസ്റ്റമറിന് ആ ചവിട്ടി വാങ്ങിക്കൊടുക്കുക.
മാക്സിമം ചവിട്ടി കൊടുക്കുക. santhosh ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
സൂപ്പർ ശിവാജി HF അല്ലേ?
ശിവാജി HF.
Okay, അതൊരു ജേഴ്സി.
ജേഴ്സി നല്ല രണ്ടാം പാറാണ്. ചെനയാണ്, നല്ല മടികാമ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഓക്കെ,
പ്രസവിക്കാൻ ഒരു 10 ദിവസം എടുക്കും. മടിയൊക്കെ നോക്കിയാൽ നല്ല വൃത്തിയുള്ള മടി, നല്ല ആരോഗ്യമുള്ള പൈക്കളാ.
നല്ല മടി അല്ലേ? സൂപ്പർ മടിയാണ്. ഇത് എത്ര ലിറ്റർ പാല് കിട്ടും?
ഇത് രണ്ടു നേരം കൂടെ ഒരു 19 ലിറ്റർ കറന്നാണ്.
19 ലിറ്റർ ഓൾറെഡി കറന്നാണ്.
ആ, രണ്ടു നേരത്തെ കണക്കാണ് കേട്ടാ.
ശരി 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 ശരി.
ആ ആ ഇത് അതുപോലെ നല്ല 19 ലിറ്റർ കറന്നാണ്.
ഫസ്റ്റ് ലാക്ടേഷനിൽ 19 ലിറ്റർ കറന്നിട്ടുണ്ട്.
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ഓക്കെ ഓക്കെ,
പ്രസവിക്കാൻ ഒരു 10-12 ദിവസമുണ്ട്.
ശരി ശരി ശരി.
ആ, ഇതും അതുപോലെ 10 ദിവസമുണ്ട് പ്രസവിക്കാൻ.
അപ്പൊ അതോ? ഓ
ഇത് ഒരു 18-19-നുള്ളിൽ ഇതും കറന്നാണ്.
ശരി ശരി.
ഇത് രണ്ടാമത്തെ പ്രസവമാണ്.
ഇതൊക്കെ ഇപ്പൊ നിങ്ങളുടെ കസ്റ്റഡിയിലുള്ള പശുക്കളാണ് അല്ലേ?
ആ, ഇതുമല്ല കുറെ പൈക്കളുണ്ട്.
ഓക്കെ, ഇതിന്റെ വില നിലവാരങ്ങളൊക്കെ എങ്ങനെയാണ്?
നമ്മള് വീഡിയോ എടുക്കുമ്പോ വിലയൊക്കെ വില പറയും, നല്ല വില പറയും. കാരണം നല്ല ബ്രീഡ് കളറിന് റയർ കളറാണ്.
ഇപ്പൊ ഈ ഒരു കളറിന് കുറച്ച് ഡിമാൻഡ് കൂടുതലുണ്ടല്ലോ.
അത് കാരണം കൊണ്ട് ഇതിന് അത്യാവശ്യം നല്ല വില പറയും.
ആ ശരി ശരി ശരി. ആ
അപ്പൊ നമ്മള് ഇപ്പൊ ഈ പ്രസവത്തിലൊക്കെ ഒരു 20-22 പാലൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്.
ശരി ശരി. ആ മടി ഇനിയും വരാനുണ്ടല്ലോ അല്ലേ?
വില പറയുകയാണെങ്കിൽ ഇനി മടി വരും. കാമ്പൊക്കെ നല്ല കാമ്പാണ്, ഇനി മടി വരും.
ആ ഓക്കെ ഓക്കെ,
ഏകദേശം എന്റെ മാറിന്റെ ഏകദേശം വേണ്ട ആയിട്ടുള്ള പൈക്കളാണ്.
നല്ല ഹൈറ്റുള്ള പശുവാണ്. ശരി ശരി. ഒക്കെ ഹെവി ജേഴ്സികൾ തന്നെയാണ് അല്ലേ?
ഹെവി ജേഴ്സികള്.
അപ്പോൾ എന്താണ് ഇതിന്റെ വില? നമുക്ക് എങ്ങനെ എടുക്കാം? ജേഴ്സി എത്രയ്ക്ക് എടുക്കാം പറയും
ജേഴ്സി വില അവര് മാടിന്റെ ഉടമസ്ഥന്മാര് പറയുകയാണെങ്കിൽ ഒരു 90-95 റുപ്യ പറയും.
പറയുന്നുണ്ട്. ആ ആ
ഒരു 85-90-നടിയിൽ ഇത് കൊടുക്കേണ്ടി വരും.
ഓ ശരി ശരി.
ഇത് ആ വിലയ്ക്ക് കിട്ടില്ല.
ശരി, ഇതെങ്ങനെ കൊടുക്കേണ്ടി വരും?
ഇത് ഒരു ഉറുപ്പിന്റെ മേലെ വില പറയും.
ഓ,
ഒരു 90-95 ആ ഉറുപ്പിന്റെ അടിയിലൊക്കെ എടുക്കാൻ പറ്റും.
ആ റേഞ്ചിൽ നമുക്ക് എടുക്കാൻ പറ്റും. 10-20 ലിറ്റർ പാല് കിട്ടും അല്ലേ?
പാല് കിട്ടും.
ശരി ശരി.
ഇത് കളറിനാണ് ഇതിന്റെ പ്രത്യേകത, ഡിമാൻഡാണ്.
ഡിമാൻഡാണ് അല്ലേ? ശരി ശരി. ഈ ഒരു കളർ ആവശ്യക്കാർ കൂടുതലാണ് കേട്ടോ.
ആ, അതെ അതെ അതെ. ഇങ്ങനത്തെ കളർ കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
അതെ അതെ അതെ. നല്ലൊരു പശു അല്ലേ?
അത്യാവശ്യം നല്ല നല്ല മേയാനും ഓ തീറ്റയും കൂടിയും ഒന്നും കുഴപ്പമില്ല.
നല്ല തീറ്റയും മേവൊക്കെ ഉള്ളൊരു പശുവാണ് അല്ലേ?
വിട്ടാ മേയും, പറമ്പ് കൂടെ ഒക്കെ മേയും.
ശരി ശരി. ഓക്കെ santhosh ചേട്ടാ, രണ്ട് ജേഴ്സി ഇല്ലേ?
വികാസ, രണ്ട് നല്ല മൊട്ട ജേഴ്സി,
മുട്ട ജേഴ്സികൾ. ഓക്കെ ഓക്കെ. മുട്ട ജേഴ്സികൾ ഒരുപാട് ആൾക്കാർക്ക് ആവശ്യക്കാരുണ്ട് കേട്ടോ.
നല്ല നല്ല ക്വാളിറ്റി ഉള്ള ജേഴ്സിയാണ് കേട്ടോ അതൊക്കെ.
ഓക്കെ ഓക്കെ. ഓ രണ്ടും ഏകദേശം ഒരു 20 ലിറ്റർ പാലിൻ്റെ അടുത്ത് വരുമോ?
രണ്ടും രണ്ടാം പാറാണ് ധാരാളം. കാരണം അതിനുള്ള മടി കപ്പാസിറ്റിയും അതിനുള്ള ആരോഗ്യമുണ്ട്.
മടി വരുന്നേ ഉള്ളൂ അല്ലേ?
നല്ല നീട്ടുപാറുള്ള പൈക്കള.
പക്ഷേ ഓക്കെ
മടി വരുന്നുള്ളൂ, ഒരു 15 ദിവസം എടുക്കും രണ്ടും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ ഹെവി ജേഴ്സികളാണ് അല്ലേ?
ഒരു ഹെവി ജേഴ്സികളാണ് ഇതൊക്കെ. നമുക്ക് മാന്യമായ വിലയിൽ നമുക്ക് എടുത്തു കൊടുക്കാൻ പറ്റും.
ഓക്കെ ഓക്കെ. ഒരു 20 ലിറ്ററെങ്കിലും കിട്ടില്ലേ?
20 ധാരാളം. കാരണം ഇതിന്റെ മടി കപ്പാസിറ്റി, കാരണം കഴിഞ്ഞ പ്രസവത്തിലൊക്കെ 19, 18 അങ്ങനെ കറന്നാണ്. അപ്പൊ എന്തായാലും ഒരു 20-ന് മേലെ പ്രതീക്ഷ, ഒരു 20 കുറയില്ല.
ആ ശരി ശരി ശരി. ആ ഓക്കെ ഓക്കെ ഓക്കെ.
ആ, നല്ല പൈക്കളാ, രണ്ടും രണ്ടാം പ്രസവമാണ്.
ശരി ശരി. അപ്പോൾ ഇതുപോലത്തെ പശുക്കൾ വേണമെങ്കിൽ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാം അല്ലേ?
തീർച്ചയായിട്ടും നമ്മൾ വിളിക്കുക. നല്ല നല്ല പൈക്കൾ എപ്പോഴും നമ്മുടെ കസ്റ്റഡിയിൽ ഉണ്ടാവും.
ശരി എന്നാൽ. സൂപ്പർ പശുക്കൾ അല്ലേ?
മേയാൻ വേണ്ടി ഓടുകയാണ്.
ഇപ്പൊ ചെറുപ്പക്കാരി പശുക്കളാണല്ലേ?
ആ, പ്രായമില്ല, ഒക്കെ രണ്ടാം പേറാണ്.
അത് ശരി.
നല്ല നല്ല പൈക്കളാണ്.
ശരി ശരി. ഓ,
ഇപ്രാവശ്യം വന്ന പൈക്കൾ കംപ്ലീറ്റ് നല്ല നല്ല പൈക്കളാണ്. ഇതുപോലത്തെ പൈക്കൾ നമ്മളത് എപ്പോഴും ഉണ്ടാവും നമ്മുടെ കസ്റ്റഡിയിൽ.
എപ്പോഴും ഉണ്ടാവും അല്ലേ?
ഓ,
എന്താണ് ഇതിൻ്റെയൊക്കെ കാര്യങ്ങൾ എങ്ങനെയാണ്? എത്രാമത്തെ പ്രസവമാണ്?
കാര്യങ്ങളൊക്കെ ഇത് ഇത് ഈ കറുപ്പ് രണ്ടാം പ്രസവമാണ് കണ്ടാ.
എന്താ ലെവല്? ഓ,
ഇത് രണ്ടാം പ്രസവമാണ്. പ്രസവിക്കാൻ ഒരു 20 ദിവസം സമയം എടുക്കും.
20 ദിവസം ഗ്യാപ്പ് ഉണ്ട് അല്ലേ? മടീനും വരാനുണ്ട്.
ആ, 20 ദിവസം ഗ്യാപ്പുണ്ട്.
നല്ല മറ്റേ കാമ്പൊക്കെ നല്ല കാമ്പ് കേട്ടോ.
നല്ല വൃത്തിയുള്ള കാമ്പാണ്. മടിയായിട്ടില്ല, മടി ഇളകി തുടങ്ങിയിട്ടുള്ളൂ. ഇതും അതുപോലെ നല്ല പയ്യ. ഇതൊരു 15 ദിവസം മേലെ എടുക്കും ഇത് പ്രസവിക്കാൻ. ഡേറ്റ് 15 ദിവസമാണ്.
ശരി ശരി ശരി. ആ,
ഒരു ഒന്നോ രണ്ടോ ദിവസം അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ചെറിയ മാറ്റം വരും.
ഓക്കെ ഓക്കെ. നല്ല ജേഴ്സി അല്ലേ?
ആ, നല്ല നല്ല ഇണക്കമുള്ള ജേഴ്സിയാണ്.
രണ്ടാം പ്രസവത്തിലുള്ള നല്ല ജേഴ്സി.
രണ്ടാം പ്രസവത്തിലുള്ള നല്ല നല്ല പൈക്കളാണ്.
നല്ല ഇടനീളമുണ്ട് പശുക്കൾ അല്ലേ?
ഇത് നല്ല നീളമുള്ള പയ്യ ഈ ബ്ലാക്ക്.
ശരി ശരി. എന്താ വിലയൊക്കെ പറയണ അവര്?
വിലയൊക്കെ ഈ ബ്ലാക്ക് ലേശം വില കൂടും കേട്ടാ.
എത്രയാണ് പറയണത്?
അവരത് 95 റുപ്യൊക്കെ പറയണത്.
ആ,
ഒരു 80, 75, 80 ആ റേഞ്ചിൽ കൊടുക്കേണ്ടി വരും.
ആ ലെവലിൽ എടുക്കാം. ഇതോ?
അതും അതുപോലെ ഒരു 75, 70, 75 ആ റേഞ്ചിൽ കൊടുക്കേണ്ടി വരും.
ശരി ശരി.
ചോദ്യ വില പലതും പറയും, അത് നമ്മൾ നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നമ്മുടെ പാർട്ടിക്കാർക്ക് കസ്റ്റമറിന് ആ ചവിട്ടി വാങ്ങിക്കൊടുക്കുക, അതാണ് നമ്മുടെ ഒരു ഇത്.
മാക്സിമം ചവിട്ടി കൊടുക്കുക. ശരി. ഇങ്ങനത്തെ പശുക്കൾ വിളിച്ച് അതിനാൽ റെഡിയാക്കി തരാൻ പറ്റും അല്ലേ?
എപ്പോഴും എപ്പോൾ വേണമെങ്കിലും വിളിക്കുക, എപ്പോഴും ഉണ്ടാവും കസ്റ്റഡിയിൽ. നമ്മുടെ പാലക്കാടന്നെ ഒരു 100-200ഓളം ബൈക്ക് നമ്മുടെ കസ്റ്റഡിയിൽ അറിവിലുണ്ടാവും.
ശരി ശരി
ചെറുതും വലുതും അതുപോലെ തന്നെ. ഇപ്പോൾ സ്കീമിന് വേണ്ട ബൈക്കുകളായാലും അതും ഉണ്ടാവും.
ശരി ശരി ശരി. ഓക്കെ.
അത് എപ്പോൾ വേണമെങ്കിലും വിളിക്കുക. നീ വിളിച്ചാൽ കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ തിരിച്ചു വിളിക്കാം.
ശരി ശരി
അതൊന്നും കുഴപ്പമില്ല. താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ മതി.
ശരി.
അപ്പോൾ ഇതേപോലത്തെ ഒട്ടനവധി പൈക്കൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. നല്ല നല്ല ചെനപ്പൈക്കളും അതുപോലെ തന്നെ പ്രസവിച്ച പൈക്കളും നമ്മുടെ കസ്റ്റഡിയിൽ ഉണ്ട്. സ്ഥലം വരുന്നത് പാലക്കാടാണ്.
ആ.
പാലക്കാട് നമ്മൾ കൊഴിഞ്ഞാമ്പാറ ഭാഗത്താണ് ഉണ്ടാവുക. അപ്പോൾ വരുന്ന കസ്റ്റമർ നമ്മളെ ഒരു ദിവസമോ അല്ലെങ്കിൽ 2 ദിവസമോ മുന്നേ നിന്ന് വിളിക്കണം. വിളിച്ചു പറഞ്ഞാൽ നമുക്ക് അവർക്ക് വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യും. പിന്നെ പൈക്കൾ പറയുമ്പോൾ നമ്മുടെ 50,000 മുതൽ തൊട്ട് 1 ലക്ഷം 1.20 വരെയുള്ള പൈക്കളുണ്ട്. ചെറുതും ഇടത്തരും വലിയ പൈക്കളുണ്ട്. അതുപോലെ സ്കീമിന് വേണ്ട പൈക്കൾ അത് നിറയുണ്ട്. അത് നമ്മൾ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക. വിളിച്ച് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ ഞാൻ തിരിച്ച് വിളിക്കുന്നതായിരിക്കും. നല്ല നല്ല പൈക്കൾ നമ്മുടെ കസ്റ്റഡിയിൽ എപ്പോഴും ഉണ്ട്. എപ്പോഴും 100-200ഓളം പൈക്കൾ നമ്മുടെ ചെറുത് വലുതായിട്ടുള്ള പൈക്കൾ എപ്പോഴും ഉണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. വിളിച്ച് പൈക്കൾ വേണം പറഞ്ഞാൽ ഏത് തരത്തിലുള്ള പൈക്കളാണ് വേണ്ടത് പറഞ്ഞാൽ ഞാൻ അവിടുത്തെ ലൊക്കേഷൻ തരും. അവിടേക്ക് വരിക. ഞാൻ നല്ല ബാർഗിൻ ചെയ്തിട്ട് ഞാൻ വാങ്ങിച്ചു കൊടുക്കുന്നതാണ്.